ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
Nilambur forest station ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ പി വി അൻവർ എംഎൽഎയ്ക്ക് ജാമ്യം. നിലമ്പൂർ കോടതിയാണ് അൻവറിന് ജാമ്യം അനുവദിച്ചത്. അൻവറിനെ കസ്റ്റഡിയിൽ വേണമെന്ന പോലീസിന്റെ അപേക്ഷ കോടതി തള്ളി. രാത്രി ഒൻപത് മണിയോടെയാണ് എടവണ്ണ ഒതായിലെ വീട്ടിലെത്തി പി വി അൻവർ എം എൽ എയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയിരുന്നു. അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയ വിവരമറിഞ്ഞ ഡി എം കെ പ്രവർത്തകരടക്കം വീടിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. അറസ്റ്റിന് പിന്നിൽ ഭരണകൂട ഭീകരതയെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. അൻവറിന്റെ അറസ്റ്റിനെതിരെ കോൺഗ്രസ് നേതാക്കളടക്കം രംഗത്തെത്തിയിരുന്നു. നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ചതുമായി ബന്ധപ്പെട്ട് അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ പാർട്ടിയുടെ പ്രവർത്തകർ നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പൊതുമുതൽ നശിപ്പിച്ചതിന് പി ഡി പി പി നിയമത്തിന്റെ വകുപ്പനുസരിച്ച് ജാമ്യമില്ലാ കുറ്റവും അൻവറിനെതിരെ ചുമത്തിയിരുന്നു. അൻവറിനു പുറമെ പത്ത് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിരുന്നു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.